ജീവന്റെ കിരീടം സ്വർഗീയ തേജസ്.
നമ്മുടെ അനുദിന ജീവിതത്തിൽ സഹനങ്ങളും ദുഃഖങ്ങളും വേദനകളുമെല്ലാം കടന്നു വരുമ്പോൾ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നിത്യജീവന്റെ കിരീടം നമുക്ക് കിട്ടുന്നത്.
ELROY MEDIA മിനിസ്ട്രിയുടെ ആഭിമുഖ്യത്തിൽ ജീവന്റെ കിരീടം എന്ന പേരിൽ ഗുഡ്നസ് TV-യിലൂടെ സംപ്രേഷണം ചെയ്യുന്ന ഈ ആത്മീയ അനുഭവ പരമ്പരയ്ക്ക് എല്ലാ ദൈവാനുഗ്രഹങ്ങളും കൃപകളും ആശംസിക്കുന്നു. ആധ്യാത്മിക ജീവിതത്തിലേക്ക് കടന്നു വരുന്നവർക്ക് പരിശുദ്ധാത്മ അഭിഷേക വഴികളിൽ അനുഭവപ്പെടുന്ന വ്യത്യസ്തങ്ങളായ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്നതിന് ഈ പഠന പരമ്പര സഭാംഗങ്ങൾക്ക് അനുഗ്രഹമാകും.
ജീവന്റെ കിരീടം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഏലിയാ സിസ്റ്ററെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഏലിയാം സിസ്റ്ററെ, ഞങ്ങൾ കടന്നു വന്നത് ഏലിയാം സിസ്റ്ററിൻ്റെ രണ്ടാം ജന്മത്തെക്കുറിച്ച് ഒന്നറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരു ജന്മം കടന്നുപോയി വീണ്ടും ഈശോ ഒരു പുനർജന്മം തന്നതായിട്ട് ഞങ്ങൾ അറിഞ്ഞു. അപ്പം സിസ്റ്ററിൻ്റെ ആ ജീവിത സാക്ഷ്യങ്ങൾ, അല്ലെങ്കിൽ ആ കടന്നു വന്ന വഴികൾ, ആ അനുഭവിച്ച ദുരിതങ്ങൾ, ദുരന്തങ്ങൾ അപ്പം ഞങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാവോ? അത് അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും ഞാൻ എൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവെക്കാം. എൻ്റെ പേര് ഏലിയാമ്മ. എൻ്റെ വീട് കണ്ണൂർ അമ്പായത്തോടെന്ന് പറയുന്ന സ്ഥലത്താണ് എന്നെ കെട്ടിച്ചേക്കുന്നത്. ഭർത്താവും 2 ആൺമക്കളും ഉണ്ട് ഞങ്ങൾക്ക്. ഞാൻ സർക്കാർ സർവീസിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഖത്തറിൽ ജോലി കിട്ടിപ്പോയത്. ആ ജോലി കിട്ടിപ്പോയി കുറച്ച് നാൾ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറേ പ്രതിസന്ധികളിലൊക്കെ കടന്ന് പോകേണ്ടി വന്നു. 2014 ഞങ്ങൾ വെക്കേഷന് വരുന്ന സമയത്ത് എനിക്ക് ചെറുതായിട്ട് പനി വന്നു. പനി വന്നങ്ങനെ ഫിറ്റ്സ് അടിച്ച്, അതായത് അപസ്മാരം വന്നിട്ട് വളരെ സീരിയസ് ആയി പോയി. അത് തലച്ചോറിനെ ബാധിച്ച് വൈറൽ മെനിഞ്ചൈറ്റിസായി വളരെ സീരിയസ് ആയൊരു കണ്ടീഷനായിട്ട് മാറി. അങ്ങനെ അബോധാവസ്ഥയിലായി പോയ ഞാൻ കുറേ ദിവസം, ഏകദേശം രണ്ടാഴ്ചയോളം ആശുപത്രി കഴിയേണ്ടി വന്നു.
അപ്പോൾ ഞാൻ ഖത്തറിലായിരുന്ന സമയത്ത് നഴ്സസ് മിനിസ്ട്രിയിലുള്ള സഹോദരങ്ങളൊക്കെ ആയിട്ട് എനിക്ക് ഒത്തിരി ബന്ധമുണ്ടായിരുന്നു. അവരുടെയൊക്കെ പ്രാർത്ഥന എനിക്ക് പലപ്പോഴും സഹായമായി തീർന്നിട്ടുണ്ട്. ജീവിതത്തിൻ്റെ പല അവസ്ഥകളിലും ഞാൻ ഒറ്റപ്പെട്ടു പോയപ്പോഴും പല ദുരിതങ്ങളിൽ കൂടെ കടന്നു പോയപ്പോഴെല്ലാം അവരെന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ആശുപത്രി കിടന്ന സമയത്തും അവരെല്ലാം എനിക്ക് വേണ്ടി ഒത്തിരി പ്രാർത്ഥിക്കുകയും ജപമാല ചൊല്ലുകയും ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുള്ളവരോടെല്ലാം എൻ്റെ രോഗവിവരം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആ മധ്യസ്ഥ പ്രാർത്ഥനയുടെ ഫലം ആയിട്ട് വേണം എന്ന് പറയാം, ദൈവം എനിക്ക് വീണ്ടും ഒരു ജീവിതം തന്നു. കാരണം ആ സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഇനി ജീവിതത്തിലേക്ക് വരുമോ എന്ന് അറിയത്തില്ല, അഥവാ വന്നാൽ തന്നെയും ഒന്നുകിൽ പാരലൈസ്ഡായി പോകാം, അതായത് കാലോ കയ്യോ ശേഷിയില്ലാതെ ഒക്കെ ആയിപ്പോകാം, ചിലപ്പോൾ കണ്ണിന് കാഴ്ചകളൊക്കെ നഷ്ടപ്പെട്ടു പോകാം, അങ്ങനത്തെ ഒരു അവസ്ഥ വരാം എന്നൊക്കെ പറഞ്ഞായിരുന്നു. എന്തായാലും തമ്പുരാൻ്റെ ആ മഹാകരുണ ഞാൻ അനുഭവിച്ചു. ഞാൻ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. നല്ല സ്വഭാവത്തോടുകൂടെ എനിക്ക് ഓർമ്മയ്ക്കൊന്നും ഒരു കുഴപ്പമില്ല, നടക്കാനും സംസാരിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത അവസ്ഥ ദൈവം തന്നു. തിരിച്ച് വീണ്ടും ഖത്തറിലോട്ട് പോയി. അതായത് 2015 വീണ്ടും എനിക്ക് വേറൊരു രോഗാവസ്ഥ വന്നു. എൻ്റെ ലെഫ്റ്റ് സൈഡിൽ ബ്രസ്റ്റിന് ചെറിയൊരു തടിപ്പ് വന്നു. അങ്ങനെ പരിശോധനയിൽ അത് മനസ്സിലായി, അത് ക്യാൻസറിൻ്റെ ആരംഭം തേർഡ് സ്റ്റേജ് എത്തിയായിരുന്നു. കാരണം ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിലൊക്കെ ഞാനത് മൈൻഡ് ചെയ്യാതെ നടന്നത് കൊണ്ടായിരിക്കാം അത് കുറച്ച് പെട്ടെന്ന് തന്നെ വളരുകയും എനിക്ക് കൈക്ക് ഭയങ്കര വേദന വരികയും കൈ പൊക്കാൻ മേലാത്തൊരു സ്ഥിതി വന്നു. അങ്ങനെ ഡോക്ടർ അഡ്വൈസ് ചെയ്ത് എത്രയും പെട്ടെന്ന് കീമോതെറാപ്പി തുടങ്ങണം, ബാക്കിയുള്ള എല്ലാ ചികിത്സയും പെട്ടെന്ന് തന്നെ തുടരണമെന്ന് പറഞ്ഞു. അതനുസരിച്ച് ആദ്യം എനിക്ക് 6 കീമോതെറാപ്പിയാണ് ചെയ്തത്. കാര്യം ഞാനൊരു നേഴ്സായിരുന്നെങ്കിലും എനിക്ക് ഈ കീമോതെറാപ്പിയുടെ സൈഡ് എഫക്ട്സ് ഒന്നും അറിയില്ലായിരുന്നു. ആദ്യത്തെ കീമോ എടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും തലമുടിയെല്ലാം പോയി. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം തലമുടി പോവുക എന്ന് പറയുന്നത് ശരിക്കും വളരെ വിഷമമുള്ള കാര്യമാണ്. കാരണം ഒറ്റ മുടി പോലും തലയിലില്ല, കൺപീലിയില്ല, കൺപുരികയില്ല, നമ്മുടെ കയ്യിലോ കാലിലോ ദേഹത്തൊന്നും ഒരു മുടി പോലും ഇല്ലാത്തൊരവസ്ഥ. അപ്പോൾ ദൈവം നമ്മളെ ബൈബിളിലൂടെ പറഞ്ഞിട്ടുണ്ട്, നിൻ്റെ ഒരു മുടിനാരിഴ പോലും പൊഴിഞ്ഞു പോയാൽ അറിയും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ സമയത്തൊക്കെ ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ഉണ്ടായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ ചെറുതാണ്, ഈ അവസ്ഥയൊന്ന് ഫേസ് ചെയ്യണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഹസ്ബൻഡ് ആ സമയത്ത് അവിടെ ഇല്ലായിരുന്നു. ഞാനൊരു നേഴ്സസ് മിനിസ്ട്രിയിൽ അംഗമായിരുന്നുകൊണ്ടും അവരെൻ്റെ പ്രാർത്ഥനയെല്ലാം എന്നെ ഒത്തിരി സഹായിച്ചു. കീമോ എടുക്കാൻ പോകുമ്പോഴൊക്കെ അവർ ഓഫുള്ളവർ എൻ്റെ കൂടെ വരും, അവരെൻ്റെ ബെഡിനരികെ ഇരുന്ന് കൊന്തയെല്ലാം കരുണക്കൊന്ത ചൊല്ലും. സാധാരണഗതിയിൽ കീമോ ഒക്കെ എടുത്തു കഴിയുമ്പോൾ എല്ലാവർക്കും ഛർദി വരാം, അതിൻ്റെ ഒരുപാട് പാർശ്വഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. ദൈവകൃപയാൽ എനിക്ക് ഒറ്റ പ്രാവശ്യം പോലും ഒരു ഛർദി വരികയായിട്ട് വേറെ അതിനനുസരിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ എന്തായാലും മരുന്നല്ലേ, അതിൻ്റെയൊക്കെ ഒരുപാട് സൈഡ് എഫക്റ്റൊക്കെ ഉണ്ടായിരുന്നു. വയറിൽ ഗ്യാസൊക്കെ വീർത്ത് അങ്ങ് വരിക, വായിൽ രുചിയില്ലാത്ത അവസ്ഥ, എപ്പോഴും കയ്പ്പ്, ദേഹം മുഴുവൻ ഒടിച്ചു നുറുക്കിയ ഒരു വേദന. എന്തായാലും ഇതൊക്കെ സഹിക്കാനുള്ള കൃപ ദൈവം ആ സമയത്ത് തന്നു എന്നുള്ളതാണ്. തമ്പുരാൻ എത്രമാത്രം കരുണയാണ് എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞത്. അങ്ങനെ 6 കീമോയും കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ശരിക്കും ഒരു വിരൂപമായ അവസ്ഥ, മുടിയൊന്നുമില്ല, കൺപീലിയില്ല. രാവിലെ ഉറങ്ങി എണീക്കുമ്പോഴൊക്കെ നമുക്കിങ്ങനെ കണ്ണിൽ പീള കിട്ടിയ അവസ്ഥയൊക്കെ ആയിരുന്നു. എല്ലാറ്റിനും ഉപരിയായിട്ട് തമ്പുരാൻ്റെ കരുണ എൻ്റെ കൂടെ ആയിരുന്നു. മഹാകൃപയും എന്നെ ഒത്തിരി സഹായിച്ചു. മറ്റുള്ളവരുടെ മധ്യസ്ഥ പ്രാർത്ഥനകളെല്ലാം സഹായിച്ചു. അങ്ങനെ 6 കീമോ കഴിഞ്ഞിട്ടാണ് എനിക്ക് സർജറി ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ 2 സർജറി ചെയ്തു. സർജറി വളരെ സക്സസ് ആയിരുന്നു. സർജറി കഴിഞ്ഞിട്ട് 33 റേഡിയേഷനും എടുത്തു. നമ്മൾ റേഡിയേഷൻ എന്ന് പറയുമ്പോൾ സാധാരണ എക്സ്റേക്ക് ഒക്കെ നമ്മൾ നിൽക്കുമ്പോൾ ആ റേഡിയേഷൻ, അതായത് ആ രശ്മികൾ കടക്കുമ്പോൾ നമ്മൾ ഒറ്റ സെക്കൻഡ് എക്സ്റേയിലൊക്കെ എടുക്കുന്നുള്ളൂ. ഇത് ഏകദേശം 10 മിനിറ്റോളം നമ്മൾ വലിയ മെഷീൻ്റെ കീഴെ ഇങ്ങനെ കിടക്കണം. അപ്പം അത്രയ്ക്ക് സമയം നമ്മുടെ ശരീരത്തിലൂടെ ആ എക്സ്റേയുടെ ആ രശ്മികളുടെ അതിപ്രസരം ഉണ്ടാകും. 33 റേഡിയേഷൻ എന്ന് പറയുമ്പോൾ ശരിക്കും ശരീരമൊക്കെ ഇങ്ങനെ വിണ്ട് കീറും, ഭയങ്കര ഡ്രൈ ആയിട്ടൊക്കെ ഉള്ള അവസ്ഥ, കളറ് തന്നെ മാറിപ്പോകും, കറുത്ത് വല്ലാതെ ആയിപ്പോയി. എന്നിരുന്നാലും അതെല്ലാം നേരിടാനും അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാനും ഈ അവസ്ഥയിൽ ദൈവം എന്നെ പഠിപ്പിച്ചു. കാരണം എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് ഫലമുണ്ടെന്നും നമ്മളുടെ സഹനങ്ങൾ മറ്റുള്ളവരെ ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി നമുക്ക് കാഴ്ചവെക്കാൻ പറ്റുമെന്നുള്ള അറിവൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതെല്ലാം ഈ അനുഭവത്തിലൂടെ എന്നെ തമ്പുരാൻ പഠിപ്പിക്കുകയായിരുന്നു വേണം പറയാൻ. അങ്ങനെ 33 റേഡിയേഷനും കഴിഞ്ഞിട്ട് എനിക്ക് ഏകദേശം ഒരു വർഷത്തോളം അതിൻ്റെ ഹോർമോൺ തെറാപ്പി കൂടി ചെയ്യേണ്ടി വന്നു. അതായത് ഓരോ 21 ദിവസം കൂടുമ്പോഴും ഒരു ഇഞ്ചക്ഷൻ എടുക്കാൻ പോകണം. അതിനൊക്കെ ഭയങ്കര വിഷമാണ് നമുക്ക്, കാലിനും കൈക്കൊക്കെ ഭയങ്കര വേദന. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഡ്യൂട്ടി കൂടി ചെയ്യേണ്ടി വന്നിരുന്നു. നേഴ്സസ് മിനിസ്ട്രിയിൽ അംഗമായിരുന്നതുകൊണ്ടും, കാരണം അവരൊക്കെ എന്നെ അത്രമേൽ പ്രാർത്ഥിച്ച് എന്നെ ശക്തിപ്പെടുത്തിയത് കൊണ്ടൊക്കെയാണ് കേട്ടോ ഇതൊക്കെ എനിക്ക് തരണം ചെയ്യാൻ സാധിച്ചത്. ഇപ്പം 33 റേഡിയേഷനും കഴിഞ്ഞു, ഹോർമോൺ ട്രീറ്റ്മെൻറ്റും ഒരു വർഷത്തോളം അങ്ങനെ കഴിഞ്ഞു. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡ്യൂട്ടിക്കും പോയി, കുഞ്ഞുങ്ങളുടെ കാര്യമൊക്കെ ശ്രദ്ധിക്കണമായിരുന്നു. പിന്നീട് കീമോ കഴിഞ്ഞ സമയത്ത് കഴിഞ്ഞ് റേഡിയേഷനൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് തലയിൽ കുറച്ച് മുടിയൊക്കെ വരാൻ തുടങ്ങിയത്. ആ സമയമെല്ലാം ഞാനിങ്ങനെ തലയെല്ലാം കവർ ചെയ്ത് തൊപ്പിയൊക്കെ വെച്ചായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റി, ഞാൻ അന്ന് വരെയും ഒരു ക്യാൻസർ പേഷ്യൻറ്റിൻ്റെ അവസ്ഥയെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അപ്പം ഒരു രോഗിയുടെ അവസ്ഥ, അതായത് പ്രത്യേകിച്ച് ക്യാൻസർ വന്ന ഒരാളുടെ അവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അവരേതെല്ലാം അവസ്ഥകളിൽ കൂടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ വല്ലാതെ വിഷമിച്ചു പോകുന്ന അവസ്ഥ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അങ്ങനെ ജോലിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന സമയത്ത് വീണ്ടും എനിക്ക് തലവേദന, അതിഭയങ്കരമായ തലവേദന വരും. തലവേദന വന്ന് ഒന്ന് ഛർദ്ദിച്ചൊക്കെ കഴിഞ്ഞാൽ ഒരു ചെറിയ ആശ്വാസം. അപ്പോൾ ഡ്യൂട്ടിയിൽ എനിക്ക് കമ്പ്യൂട്ടറിൽ നോക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. കാരണം പേപ്പർ വർക്ക് അവിടെ കുറവായിരുന്നതുകൊണ്ടും നമ്മളെല്ലാ കാര്യങ്ങളും കമ്പ്യൂട്ടറിൽ തന്നെ ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് വ്യത്യാസം വരാൻ തുടങ്ങി. ഒന്നും ശരിക്കും ഫോക്കസ് ചെയ്ത് നോക്കാൻ പറ്റുന്നില്ല, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരവസ്ഥ. അങ്ങനെ കുറേ പ്രാവശ്യം ഇങ്ങനെ തലവേദന, ഛർദി ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പം വീണ്ടും ഡോക്ടറെ അടുത്ത് കാണിച്ചപ്പം ഡോക്ടർ എത്രയും പെട്ടെന്ന് MRI ചെയ്യാൻ പറഞ്ഞു. MRI ചെയ്തപ്പം എൻ്റെ തലയിൽ ഒരു 10 സെൻറ്റിമീറ്റർ നീളത്തിലൊരു ട്യൂമർന്ന്, അത്ര വലിയ ട്യൂമർന്ന് പറയാൻ പറ്റില്ല, പക്ഷേ അതിങ്ങനെ തലയുടെ സൈഡിലും ഇവിടം തൊട്ട് ഇങ്ങ് വരെ ഇങ്ങനെ പടർന്നിരിക്കുകയായിരുന്നു. മെനിഞ്ചിയോമ എന്ന് പറയും മെഡിക്കൽ സയൻസിൽ. അപ്പോൾ അത് ഭയങ്കര ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ എൻ്റെ ജീവൻ അപകടത്തിലാക്കുന്ന ഒരു കാര്യമായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് സർജറി ചെയ്യേണ്ടി വന്നു. സർജറി ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ ഫ്രണ്ട്സ്, ഹസ്ബൻഡ് അന്നേരവും ഇല്ല. കാരണം പുള്ളിക്കാരൻ അന്നേരം എന്തോ ആവശ്യത്തിന് നാട്ടിലോട്ട് വന്നു. അപ്പോഴും കൂട്ടുകാരും ഒക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരോട് പറഞ്ഞു, ഇതും ഓപ്പറേഷൻ ചെയ്താൽ സക്സസ് ആകുമോ അറിയില്ല, പിന്നീട് സംസാരശേഷി കിട്ടുമോയെന്നറിയില്ല, എന്നിരുന്നാലും നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക, നമുക്ക് വേറെ ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞ് റിക്കവറിയിലാക്കിയപ്പോഴത്തേക്ക് എനിക്ക് സുബോധം തെളിഞ്ഞു. ഞാൻ സംസാരിച്ചു. അപ്പോൾ എല്ലാവരും ദൈവത്തിന് നന്ദി പറഞ്ഞു. കാരണം ഞാൻ സംസാരിക്കുമോ ഇല്ലയോ എന്ന് തന്നെ അവർക്ക് സംശയമായിരുന്നു. അപ്പോൾ തമ്പുരാൻ ഒരുപാട് കരുണ കാണിച്ചു. അന്ന് ആ MRI ചെയ്തതിൽ എനിക്ക് 2 ഈ മെനിഞ്ചോമ ഉണ്ടായിരുന്നു. അതിൽ 10 സെൻറ്റിമീറ്റർ ഉള്ളതാണ് ആദ്യത്തെ ഓപ്പറേഷൻ. അത് കഴിഞ്ഞ് വേറൊന്നുള്ളത് ചെറുതായിരുന്നു, ഏകദേശം 2 സെൻറ്റിമീറ്റർ നീളമുള്ളൂ. പക്ഷേ ഒരേ സമയത്ത് ഈ 2 ഓപ്പറേഷനും ഒരേ പൊസിഷനിൽ അവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടാണ് പിന്നീട് അടുത്ത സർജറിക്ക് ഡേറ്റ് കിട്ടുന്നത്. അങ്ങനെ 2 മാസം കഴിഞ്ഞപ്പോഴാണ് അടുത്ത ഓപ്പറേഷൻ ചെയ്യുന്നത്. അപ്പോഴത്തേക്കും എൻ്റെ തലയുടെ 2 വശത്തും 2 ഓപ്പറേഷനുകളായി. അങ്ങനെ അതെല്ലാം വളരെ വിജയകരമായിട്ട് തമ്പുരാൻ നടത്തി. ഡോക്ടേഴ്സിനോട് അവരുടെ കൈകളിലൂടെ തമ്പുരാൻ പ്രവർത്തിച്ചു. ശരിക്കും ഓപ്പറേഷൻ തിയേറ്ററിൽ തമ്പുരാൻ തന്നെയാണ് ഓപ്പറേഷൻ ചെയ്തതെന്നാണ് എല്ലാവരും എന്നോട് പറഞ്ഞത്. കാരണം അത്രയ്ക്കും ക്രിട്ടിക്കൽ കണ്ടീഷനായിരുന്നു. എല്ലാ കോംപ്ലിക്കേഷനും ഈശോ എടുത്തു മാറ്റി. അങ്ങനെ വീണ്ടും ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. ഇവരുടെ എല്ലാം പ്രാർത്ഥനയും സഹായവും സപ്പോർട്ടും എല്ലാം ഉണ്ടായിരുന്നു. എന്നെ അവരെല്ലാം ഒരുപാട് സഹായിച്ചു. പ്രത്യേകിച്ച് നാട്ടിലുള്ളവരും വിദേശത്തുള്ളവരും എല്ലാവരും എന്നെ സഹായിച്ചു. അങ്ങനെ തമ്പുരാൻ എന്നെ അതിശയകരമായിട്ട് വീണ്ടും ഇങ്ങനെ നടത്തി. അങ്ങനെയാണ് ഞാനിപ്പം വീണ്ടും ആരോഗ്യത്തോടെ തമ്പുരാന് മുൻപിലായിരിക്കാൻ എനിക്ക് സാധിക്കുന്നത്. ഈ അനുഭവങ്ങളെല്ലാം എന്നെ കൂടുതൽ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് അടുപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം അതിനു മുൻപൊന്നും എനിക്ക് അത്ര പ്രാർത്ഥിക്കണം എന്നുള്ള താല്പര്യമില്ലായിരുന്നു. പണ്ട് എനിക്ക് വിശുദ്ധ കുർബാന ഒരു മടുപ്പുള്ള കാര്യമായിരുന്നു. കാരണം ഇതൊന്ന് തീർന്നു കിട്ടിയായിരുന്നെങ്കിൽ എന്ന് വരെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ഇന്ന് പക്ഷേ എനിക്ക് എത്ര കുർബാന കൂടിയാലും എനിക്ക് മടുപ്പ് തോന്നാറില്ല. ഈശോയുടെ ആ സ്നേഹം, കുരിശിലെ സ്നേഹം ഞാൻ കൂടുതൽ അനുഭവിക്കുന്നത് വിശുദ്ധ കുർബാനയിലൂടെയാണ്. അതുകൊണ്ട് പരമാവധി ഞാൻ 2 കുർബാനയെങ്കിലും കാണാൻ ശ്രമിക്കാറുണ്ട്. എൻ്റെ ആരോഗ്യസ്ഥിതി അനുസരിച്ച് ദൈവം എന്നെ ഇപ്പം അത്രയും വഴി നടത്തുന്നതുകൊണ്ട് ദൈവത്തിനുള്ള നന്ദിയായിട്ടും ബലിയിൽ പങ്കുചേരാനും സാധിക്കുന്നുണ്ട്. എൻ്റെ ഇടവക പള്ളിക്ക് അടുത്തായിട്ട് നിത്യാരാധന ചാപ്പലുണ്ട്. അപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ അവിടെ പോയി ഇരിക്കാറുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്താറുണ്ട്. ലോകം മുഴുവൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കാറുണ്ട്. അതിനുള്ള സമയമൊക്കെ ദൈവം എനിക്ക് ക്രമീകരിച്ച് തന്നിട്ടുണ്ട്. സാധിക്കുമ്പോഴൊക്കെ എല്ലാ ദിവസവും പറ്റിയെന്ന് വരാറില്ല, എന്നാൽ പോലും കഴിവതും എല്ലാ സമയങ്ങളും എനിക്ക് അവസരം കിട്ടുമ്പോഴെല്ലാം ഞാൻ പോകാറുണ്ട്, അതിന് ശ്രമിക്കാറുമുണ്ട്. 71-ാം സങ്കീർത്തനം 16-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്, ദൈവമായ കർത്താവിൻ്റെ ശക്തമായ പ്രവൃത്തികളുടെ സാക്ഷ്യമായി ഞാൻ വരുന്നൊരു വചനം പറയുന്നുണ്ട്. അത് ശരിക്കും എൻ്റെ ജീവിതത്തിൽ അർത്ഥവത്താണെന്നും വളരെ പ്രാവർത്തികമായെന്നും ഞാൻ ഇന്ന് അനുഭവത്തിലൂടെ മനസ്സിലാക്കുക. മറ്റൊരാളുടെ പ്രാർത്ഥനയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ, അതായത് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കും നമ്മളിപ്പോൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൻ്റെ ആ വിലയെന്ന് ഒക്കെ ഞാൻ മനസ്സിലാക്കിയത്. ദൈവം ഈ വഴികളിലൂടെ എല്ലാം കടന്നുപോയപ്പോൾ എന്നെ ഓരോ കാര്യങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു. ശരിക്കും വിശുദ്ധ കുർബാനയുടെ വിലയെല്ലാമെന്നും എല്ലാം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ, പ്രത്യേകിച്ച് ക്യാൻസർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും ഒക്കെ എനിക്ക് അതിലൂടെ സാധിച്ചു എന്ന് വേണം പറയാൻ. പണ്ടൊക്കെ ഞാൻ ഞായറാഴ്ച മാത്രമാണ് കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. അതും വിശുദ്ധ കുർബാനയുടെ വിലയൊന്നും മനസ്സിലാക്കിയിട്ടല്ല. പക്ഷേ പിന്നീട് എനിക്ക് വിശുദ്ധ കുർബാന എന്താണെന്നും, കാരണം നമുക്ക് ഈശോയുടെ നന്ദി പറയാനുള്ള ഏറ്റവും വലിയ അവസരമാണ് വിശുദ്ധ കുർബാന. പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയാണല്ലോ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. എനിക്ക് ദൈവം ഈ ജീവിതം തിരിച്ചു തന്നതിന് എത്ര നന്ദി പറഞ്ഞാലും, ഈ ജീവിതം മുഴുവൻ ഞാൻ നന്ദി പറഞ്ഞാലും എനിക്കത് പൂർത്തിയാക്കി കൊടുക്കാൻ പറ്റത്തില്ലല്ലോ തമ്പുരാൻ ചെയ്ത കരുണയ്ക്കും കൃപയ്ക്കും. അപ്പോൾ ഇപ്പോൾ എനിക്ക് തമ്പുരാൻ എനിക്ക് അവസരം തന്നു. അതുകൊണ്ട് ഒരു ദിവസം കഴിവതും 2 കുർബാനയെങ്കിലും അനുഭവിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നിട്ടുണ്ട്. അപ്പോൾ അത് കഴിവതും ഞാൻ പ്രവൃത്തിയിൽ വരുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈശോ തന്ന ആ അനുഗ്രഹങ്ങൾക്ക് ഒരിക്കലും എനിക്ക് നന്ദി പറഞ്ഞ് തീർക്കാൻ പറ്റത്തില്ല. വിശുദ്ധ കുർബാനയുടെ വില മനസ്സിലാക്കാത്ത എല്ലാവരും ഇത് മനസ്സിലാക്കണം. പ്രാർത്ഥനകളുടെ പ്രാർത്ഥനയായ വിശുദ്ധ കുർബാനയെ ഒരിക്കലും ആരും തള്ളി പറയരുത്. അതിൻ്റെ പ്രാധാന്യം കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. അല്ലാതെ എൻ്റെ മഹത്വം ഒന്നും കാണിക്കാൻ വേണ്ടിയിട്ടല്ല. കാരണം ദൈവം അത്രയും സൗകര്യവും ആരോഗ്യവും എല്ലാം എനിക്ക് തിരിച്ചു തന്നു. പൂർവാധിക സന്തോഷത്തോടെ എനിക്കിപ്പോൾ വിശുദ്ധ കുർബാനയിലായിരിക്കാനും സാധിക്കുന്നുണ്ട്. ഭർത്താവ് ഇപ്പോൾ ഞങ്ങളുടെ കൂടെയുണ്ട്. അദ്ദേഹത്തിന് സുഖമില്ല, ഡയബറ്റിക്കിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളതുകൊണ്ടും അങ്ങനെ ശാരീരികമായ ചില അസ്വസ്ഥതകളൊക്കെ ഉള്ളതുകൊണ്ട് ആളിവിടെ തന്നെ ഉണ്ട്. മക്കൾ രണ്ടുപേര്, രണ്ടാൺമക്കൾ, രണ്ടുപേരും ഡിഗ്രി കഴിഞ്ഞു, ഇവിടെ തന്നെ ഉണ്ട്. ജോലിക്ക് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 2014 മുതൽ എൻ്റെ ജീവിതത്തിൽ ഓരോരോ അസുഖങ്ങളിങ്ങ് വരുമായിരുന്നു. അതിനു മുമ്പൊക്കെ ഞാനൊരിക്കലും ഒരു രോഗാവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അങ്ങനെ രോഗാവസ്ഥയ്ക്കൂടെ കടന്നു പോകുന്ന ഒരവസ്ഥ പോലും ഞാൻ ചിന്തിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കടന്നുപോയ അവസരങ്ങളിലെല്ലാം ദൈവം എന്നെ അത്ര സ്നേഹത്തോടു കൂടി കൈപിടിച്ച് നടത്തി. ആ സ്നേഹം ഞാൻ അതിൻ്റെ മാക്സിമത്തിൽ അനുഭവിക്കാൻ എനിക്ക് സാധിച്ചു. കീമോയുടെ എല്ലാ സൈഡ് എഫക്റ്റും അതിൻ്റെ പാരമ്യത്തിൽ അനുഭവിച്ചപ്പോഴും കർത്താവിൻ്റെ സ്നേഹമാണ് അതെന്ന് മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചു. ഒരു പാട്ടിൽ പറയുന്നത് പോലെ കുരിശിലെ സ്നേഹമാണ് എൻ്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളിലെല്ലാം ഈശോയുടെ അടുപ്പിച്ചതും ആ ഈശോയുടെ ചുമലിലേക്കെല്ലാം വിട്ടുകൊടുക്കാൻ സാധിച്ചതെല്ലാം അതുമൂലമാണ്. ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊരു വീട് ലഭിച്ചു തമ്പുരാൻ്റെ കൃപ കൊണ്ട്. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു ഒരു കൊച്ചു പ്രാർത്ഥനാ മുറി വേണമെന്ന്. ദൈവം സഹായിച്ച് അങ്ങനെ ഒരു പ്രാർത്ഥനാ മുറി സജ്ജീകരിക്കാൻ സാധിച്ചു. സമയം കിട്ടുമ്പോഴെല്ലാം പ്രാർത്ഥനാ മുറിയിലിരുന്ന് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൊന്തചൊല്ലാനും ഒക്കെ സാധിക്കുന്നുണ്ട്. വീട്ടുപണികളുടെ ഇടയ്ക്കൊക്കെ ആണെങ്കിലും എനിക്കതിന് സമയം കണ്ടെത്താനും സാധിക്കാറുണ്ട്. നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് അതിൻ്റെ മൂല്യം മനസ്സിലാകുന്നത് രോഗാവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയപ്പോഴാണ്. കാരണം ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മയ്ക്ക് പോകാനോ അല്ലെങ്കിൽ അവരുടെ കൂടെ പ്രാർത്ഥനയ്ക്ക് ഇരിക്കാനോ ഒന്നും എനിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഒന്നിന് പിറകെ ഒന്നിന് പിറകെ ഓരോരോ ദുരിതങ്ങളിലൂടെ കടന്നുപോയപ്പം എന്താണ് മധ്യസ്ഥ പ്രാർത്ഥനയെന്നും മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എത്ര വിലയുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയത് ഈ രോഗാവസ്ഥകളുടെ എല്ലാം കടന്നുപോയപ്പോഴാണ്. എൻ്റെ ജീവിത സാക്ഷ്യം ഇതാണ്. ഇപ്പോഴും തമ്പുരാൻ്റെ കരങ്ങളിൽ അവിടുത്തെ ആ വലിയ സ്നേഹത്തിൽ എന്നെ നയിക്കുന്നു.
സഹോദരിയുടെ ജീവിത അനുഭവം ആ സഹന വഴികളിലൂടെ കടന്നു വന്നത് ഞാൻ കേൾക്കുകയായിരുന്നു. ഒത്തിരിയേറെ സഹനത്തിൻ്റെ പാതയിലൂടെയാണ് കർത്താവ് കടത്തിവിട്ടത്. എങ്കിലും ഇന്ന് കർത്താവിൻ്റെ ഒരു പ്രിയപ്പെട്ട മകളായിട്ട് ഇന്ന് ജീവിക്കുന്നു. അത് അനേകർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തിക്കൊണ്ട് ആ വിശുദ്ധ ബലിയോട് വിശുദ്ധ കുർബാനയോട് ചേർന്ന് ജീവിക്കുന്ന ഒരു അനുഭവം. അത്ര സഹനത്തിലൂടെ പോയെങ്കിലും ഇന്നും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ പറയുന്നു, സ്വർണം അഗ്നിയിൽ ശുദ്ധീകരിക്കുന്നു, കർത്താവിന് സ്വീകാര്യരായവരെ കഷ്ടതയിലൂടെ ശുദ്ധീകരിക്കുന്നു. അതെ, കർത്താവിന് പ്രിയങ്കരിയായ ഈ മകളെ ഒത്തിരിയേറെ സ്നേഹത്തോടെ ഇന്ന് ചേർത്ത് പിടിക്കുന്നു. ഇന്ന് കർത്താവിനെ കൂടുതൽ സ്നേഹിച്ച് മുമ്പോട്ട് പോകുന്നു. ഇങ്ങനെയുള്ള ഈ ജീവിതം അനേകർക്ക് ഒരു മാതൃകയാകണം. ഇന്ന് സഹനങ്ങൾ വരുമ്പോൾ ഒത്തിരിയേറെ പിറുപിറുപ്പുകളോടെ അസ്വസ്ഥതയോടെ ദൈവത്തെ കുറ്റം പറഞ്ഞു പോകുന്നൊരവസ്ഥയിലൂടെ ഇന്ന് ജനങ്ങളെല്ലാം കടന്നു പോവുക. എന്നാൽ ഇന്നും ദൈവത്തിൻ്റെ ആ സ്നേഹം മനസ്സിലാക്കി ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നു. കൂടുതൽ കൂടുതൽ തീക്ഷ്ണതയോടെ ഇനിയും അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള ഒരു മനസ്സ് കൂടുതൽ ഈശോ തരട്ടെ, കൂടുതൽ ആരോഗ്യവും ആയുസ്സും തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏലിയാം സിസ്റ്ററിൻ്റെ ഈ ജീവിത സാക്ഷ്യം കേട്ടപ്പോൾ, അല്ലെങ്കിൽ കടന്നു വന്ന വഴികൾ, അനുഭവിച്ച ദുരിതങ്ങളൊക്കെ കേട്ടപ്പോൾ ശ്വാസം പോലും വിടാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ ഇരിക്കുകയായിരുന്നു. കാരണം ഇത്രമാത്രം സഹനത്തിലൂടെ കടന്നു വന്നിട്ടും ദൈവസ്നേഹത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഇന്നും ജീവിക്കുന്ന ഏലിയാം സിസ്റ്ററിൻ്റെ ജീവിതം കേട്ടപ്പോൾ ഇത് അനേകം മക്കൾക്ക് ഒരു അനുഗ്രഹമായി മാറട്ടെ. കാരണം ചെറിയ ചെറിയ സഹനങ്ങൾ, ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരുമ്പോൾ ഇന്ന് ഒത്തിരി മക്കൾ ദൈവസ്നേഹത്തിൽ നിന്ന് അകന്നു പോകുന്നു, ദൈവത്തെ തള്ളിപ്പറയുന്നു. പക്ഷെ ഇത്രമാത്രം ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ ദൈവസ്നേഹം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് അവിടെയും പിറുപിറുക്കാതെ മുറുമുറുപ്പ് കൂടാതെ ഈ രോഗത്തെ അനേകം മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാൻ പറ്റുന്ന ഏലിയാം സിസ്റ്ററിൻ്റെ ജീവിത അനുഭവം, അല്ലെങ്കിൽ ഈ രോഗ പീഡകൾ, തകർച്ചകൾ. സങ്കീർത്തനം 119:71 പറയുന്നു, ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി, തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു എന്ന്. കാരണം ഒരു ദുരിതത്തിലൂടെ ഈശോയെ കൂടുതൽ അറിയുവാനും ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനും ഈ സഹനങ്ങളെല്ലാം അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കാനും അതിലൂടെ ദൈവം ഒരു പുനർജന്മം നൽകിയിരിക്കുകയാണ്, ഒരു പുനർജീവിതം തന്നിരിക്കുകയാണ്. ഈ ജീവിതത്തിൽ ഇന്നും ഈശോയ്ക്ക് വേണ്ടി കാഴ്ചവെച്ചുകൊണ്ട് ദിവസം 2 കുർബാന, ഞായറാഴ്ചകളിൽ 3 വിശുദ്ധ ബലി അർപ്പിച്ച അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സിസ്റ്ററിൻ്റെ ജീവിത സാക്ഷ്യം, ജീവിത അനുഭവം അനേകം മക്കൾക്ക് അനുഗ്രഹമായി തീരട്ടെ, ഒരു പ്രചോദനമായി തീരട്ടെ. ദുരിതങ്ങൾ കടന്നു വരുമ്പോൾ, സഹനങ്ങൾ കടന്നു വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ ഈ ജീവിത സാക്ഷ്യം കേൾക്കുമ്പോൾ അനേകം മക്കൾക്ക് ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാൻ ഇടവരട്ടെ. ഇനിയും ആയുസ്സും ആരോഗ്യം തന്ന അനേകം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ആ വലിയൊരു കൃപ ദൈവം തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ ഏലിയാമ്മ എന്ന് പറയുന്ന സഹോദരിയുടെ ഒരു ജീവിത സാക്ഷ്യം കേട്ടുകഴിഞ്ഞു. ആ സാക്ഷ്യത്തിലൂടെ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരുന്ന വലിയ ദൈവിക ചിന്ത ഒരു തിരുവചന ഭാഗമാണ്. തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവൻ്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കും എന്ന് പറഞ്ഞ ആ തിരുവചനം ഏലിയാമ്മ എന്ന് പറയുന്ന ആ സഹോദരിയിൽ അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ക്ലേശങ്ങളും ദുരിതങ്ങളും പീഡകളുമൊക്കെ കടന്നു വരുമ്പോൾ ഒരു ക്രിസ്തു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ പീഡകൾ രക്ഷാകരമായി മാറുന്നത് യേശു ക്രിസ്തുവിൻ്റെ കുരിശിനോട് ചേർത്ത് വെച്ച് അവനനുഭവിച്ച് സഹിക്കുമ്പോഴാണ് അത് രക്ഷാകരമായിട്ട് മാറുന്നത്. ഇന്ന് ഏലിയാമ്മ എന്ന് പറയുന്ന ആ സഹോദരി തനിക്ക് രോഗസൗഖ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ 10 കുഷ്ഠരോഗികൾക്ക് സൗഖ്യം ലഭിച്ച് ഒരാൾ വന്ന് കർത്താവിൻ്റെ മുമ്പിൽ നന്ദി പറഞ്ഞപ്പോൾ ഈശോ ചോദിച്ചു, 10 പേരല്ലേ, ബാക്കി 9 പേരെവിടെ പോയി എന്ന് ചോദിച്ചതുപോലെ ഈ സഹോദരിക്ക് ദൈവത്തിൽ നിന്ന് സൗഖ്യം ലഭിച്ചപ്പോൾ യേശുവിലൂടെ ലഭിച്ച ഈ അനുഗ്രഹവും നന്മയും അനേകായിരങ്ങൾക്ക് രക്ഷാകരമായി മാറുന്നതിന് അവരുടെ ജീവിതമെന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. എനിക്ക് അവരുടെ സാക്ഷ്യം കേട്ടപ്പോൾ എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്പർശിച്ചത് യേശു ക്രിസ്തുവിൻ്റെ ബലിയെ, അതായത് പരിശുദ്ധ കുർബാനയോട് ചേർന്ന് നിന്നുകൊണ്ട് സാധിക്കുമെങ്കിൽ ഒരു ദിവസം 2 വിശുദ്ധ ബലിയെങ്കിലും പങ്കെടുത്തുകൊണ്ട് കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഈശോയോടൊത്ത് സഞ്ചരിക്കുന്ന ഏലിയാമ്മ ചേച്ചി നമുക്ക് ഓരോരുത്തർക്കും മാതൃകയല്ലേ? ഇനി ഞാൻ ചിന്തിക്കുകയാ, ഒരു ഞായറാഴ്ച കുർബാന പോലും കടപ്പെട്ട ദിവസങ്ങൾ മുടക്കി നിസാര കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുമ്പോൾ ദൈവത്തിൽ നിന്ന് ലഭിച്ച ഈ അനുഗ്രഹം മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധ ബലിയിലൂടെ അനേകായിരങ്ങൾക്ക് മധ്യസ്ഥം വഹിച്ച് സാക്ഷ്യം വഹിച്ച് ക്രിസ്തുവിനോട് ചേർന്ന് നൽകുന്ന ആ ജീവിതം ഇന്ന് അനേകായിരങ്ങൾക്ക് അനുഗ്രഹമായി മാറുകയാ. ഏലിയാമ്മ ചേച്ചി അവരുടെ വീട്ടിൽ തന്നെ ഒരു പ്രാർത്ഥനാ റൂം പണിത് അവിടെ ഇരുന്നു കൊണ്ട് അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കൊച്ചുത്രേസ്യ പുണ്യവതി അവർ ലോകത്തിൽ ഒരു സ്ഥലത്തും പോയി സുവിശേഷം പ്രസംഗിച്ചിട്ടില്ല. 24-ാമത്തെ വയസ്സിൽ അവർ രോഗം വന്ന് മരിക്കുമ്പോൾ അവർ ചെയ്ത പ്രവൃത്തി എന്താണ്? തൻ്റെ കന്യാസ്ത്രീ മഠത്തിൻ്റെ ഭിത്തിക്കുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അനേകായിരങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ച് യേശുക്രിസ്തുവിന് വേണ്ടി അനേകായിരങ്ങളെ നേടിയതുപോലെ ഈ ഏലിയാമ്മ ചേട്ടത്തി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാ. ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന സന്ദേശമെന്ന നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുരിതങ്ങളും ക്ലേശങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ പൊന്നു തമ്പുരാൻ നൽകുന്ന ക്ലേശങ്ങളൊക്കെ ഇരുകൈയും നീട്ടി സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ അതെല്ലാം രക്ഷാകരമായിട്ട് മാറും. ഇന്ന് ഏലിയാമ്മ ചേച്ചി താൻ കണ്ടുമുട്ടുന്നവരോടെല്ലാം യേശു ക്രിസ്തുവിൻ്റെ വലിയ സ്നേഹം താൻ അനുഭവിച്ച ആ സംഭവം വിശദീകരിക്കുകയും അനേകായിരങ്ങളെ ക്രിസ്തുവിങ്കിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുകയാ. എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാ, ഇങ്ങനെ അനേകായിരങ്ങൾ യേശു ക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ സമൂഹങ്ങളിലുണ്ട്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങൾ വരുമ്പോൾ, ദുരിതങ്ങൾ വരുമ്പോൾ കർത്താവ് നമ്മുടെ കൂടെയുണ്ടെന്നുള്ള ആ വലിയ ചിന്ത വിട്ട് നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കി മറ്റു പലതിലേക്ക് നോക്കി അസ്വസ്ഥരാകുന്നവരല്ലേ നമ്മൾ. പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ ആ ക്രൂശിത രൂപത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് നമ്മൾ ക്രിസ്തുവിനോട് ചേർന്ന് ജീവിക്കുമ്പോൾ നമ്മുടെ സഹനങ്ങളും നമ്മുടെ ദുരിതങ്ങളുമൊക്കെ അനുഗ്രഹമായി മാറാൻ കഴിയുമെന്നുള്ള തെളിവാണ് ഏലിയാമ്മ ചേച്ചി. ഇവരുടെ ജീവിത മാതൃക നമ്മൾക്കൊരു മാതൃകയായി തീരട്ടെ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവികാരുണ്യത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ച് ക്രിസ്തു സാക്ഷിയായി മാറിയ ഏലിയാമ്മ ചേട്ടത്തിയെ പോലെ തന്നെ വിശുദ്ധ കുർബാനയെ സ്നേഹിച്ചുകൊണ്ട് ദൈവികാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ അനുഭവിച്ചറിഞ്ഞുകൊണ്ട് യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി ഹൃദയത്തിൽ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ അനേകായിരങ്ങൾക്ക് സാക്ഷ്യമാകുവാൻ കൃപ നൽകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാ. എന്നെ ശ്രവിക്കുന്ന എൻ്റെ സഹോദരങ്ങളെ, ഈ നിമിഷങ്ങളിൽ വിവിധ വിഷയങ്ങളാൽ ഭാരപ്പെട്ട് ഞാൻ ഇനി എന്ത് ചെയ്യും, എൻ്റെ ജീവിതം എങ്ങനെ മുന്നോട്ട് നീങ്ങും, എൻ്റെ കടഭാരം എങ്ങനെ മാറും, എൻ്റെ പാർപ്പിട പ്രശ്നം എങ്ങനെ പരിഹരിക്കും, ഇതിനെല്ലാം ഞാൻ എങ്ങനെ പരിഹാരം കാണും. മക്കളുടെ വിദ്യാഭ്യാസത്തെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ടാകാം, മക്കളുടെ ജോലിക്കാര്യങ്ങളെ ഓർത്ത് വിഷമിക്കുന്നവരുണ്ടാകാം, രോഗകാര്യങ്ങളോർത്ത് വിഷമിക്കുന്നവരുണ്ടാകാം, വിവാഹപ്രായമെത്തിയിട്ട് നടക്കാതെ വിഷമിക്കുന്ന എത്രയോ അമ്മമാർ ഈ നിമിഷങ്ങൾ കണ്ണീരൊഴുക്കുന്നുണ്ടാകാം. മക്കളുടെ ദുർനടപ്പുകളെ സംബന്ധിച്ച് കർത്താവിൻ്റെ മുമ്പിൽ നിലവിളിക്കുന്ന എത്രയോ മാതാപിതാക്കളും സഹോദരങ്ങളും എന്നെ ശ്രവിക്കുന്നുണ്ടാകാം. പ്രിയപ്പെട്ടവരെ, എല്ലാത്തിനും ഏക ഉത്തരം കർത്താവായ യേശു ക്രിസ്തുവാ.
യേശു പറയുകയാ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരും നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന്. ആശ്വാസദായകനായ കർത്താവിലേക്ക് നമുക്ക് ഉറ്റുനോക്കാം. പ്രിയപ്പെട്ടവരെ, പെറ്റമ്മ തന്നെ മറന്നാലും ഞാൻ നിങ്ങളെ ഒരു നാളും മറക്കുകയില്ല എന്ന് പറഞ്ഞ് നമ്മളെ ചേർത്ത് പിടിക്കുന്ന നമ്മുടെ കർത്താവായ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മുടെ വേദനകളും നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ ദുരിതങ്ങളും എല്ലാം നമുക്കെടുത്തു വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് കണ്ണുകൾ അടയ്ക്കാം. യേശുക്രിസ്തുവിൻ്റെ തിരുമുഖത്തേക്ക് നമുക്ക് നോക്കാം. സകല മാലാഖമാരും സകല വിശുദ്ധരും സ്വർഗവാസികളും ഭൂവാസികളുമല്ല ഈ നിമിഷം നമ്മളോട് ചേർന്ന് കർത്താവിനെ സ്തുതിക്കുകയാ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം. കർത്താവേ നന്ദി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. അവിടുത്തെ സമാധാനം കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും നിറയ്ക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക്, ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങളിലേക്ക് കർത്താവേ ഈ നിമിഷം അവിടുന്ന് കടന്നു വരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാ. ഈശോയെ, ഇന്ന് ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ ഈ നിമിഷം അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലികൾ കാസായാലും ബിലാസയിലേക്കും ഞങ്ങളുടെ നിയോഗങ്ങൾ എല്ലാം കർത്താവെ ഞങ്ങൾ എടുത്തു വയ്ക്കുന്നു. പരിശുദ്ധ അമ്മേ മാതാവേ, സകല മാലാഖമാരെ, സകല വിശുദ്ധരെ, ഞങ്ങളുടെ ഓരോരുത്തരെയും പേരിന് കാരണക്കാരായ മധ്യസ്ഥന്മാരെ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം നമ്മുടെ പ്രാർത്ഥന കേട്ട് നമ്മളെ അനുഗ്രഹിച്ച കർത്താവിന് നമുക്കെല്ലാവർക്കും നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിലായിരുന്നുകൊണ്ട് ഹൃദയങ്ങൾ ഉയർത്തി ആ നല്ലവനായ കർത്താവിൻ്റെ തിരുമുഖത്തേക്ക് നോക്കി നമുക്ക് ദൈവത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞ് സ്തുതി പറഞ്ഞ് ദൈവത്തെ നമുക്ക് ആരാധിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന നല്ലവനായ കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചതിന് ഓർത്ത് ഞങ്ങൾ അവിടത്തേക്ക് നന്ദി പറയുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
Praise the Lord. Hallelujah. ELROY media ministry ഒരുക്കുന്ന ജീവന്റെ കിരീടം എന്ന പ്രോഗ്രാം എല്ലാ ബുധനാഴ്ച വൈകുന്നേരം 4:30-നും എല്ലാ വെള്ളിയാഴ്ച പ്രഭാതത്തിൽ 5:30-നും ഈ പ്രോഗ്രാം നമ്മുടെ ഗുഡ്നസ് TV-യിൽ നമുക്ക് കാണാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ വിളിച്ചറിയിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളെ വിളിക്കേണ്ട ഫോൺ നമ്പർ TV സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തയാഴ്ച ഇതേ ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നിടം വരെ ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.